കൂടിയിട്ടാണ് ഈ ഒരു RC വരുന്നത്. അത് നമുക്ക് നല്ലൊരു ക്വാളിറ്റി ആണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി RC തന്നെയാണ് ഈ ഒരു Landcruiser prado. നമ്മൾ ഇന്നൊരു അടിപൊളി Landcruiser Pradoയുടെ വിശേഷങ്ങളുമായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. 1:12 റേഷ്യോയിൽ വരുന്ന നല്ല ക്വാളിറ്റി ഒരു അടിപൊളി പ്രീമിയം സാധനം കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സാധനം നിങ്ങൾക്ക് ഫ്രീ ആയി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബോക്സിൽ എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഒരു വീഡിയോക്ക് 10K like ആവുന്ന സമയത്ത് നമ്മൾ ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് വീട്ടിലോട്ട് നമ്മൾ കൊറിയർ ചെയ്തിട്ട് ഈ ഒരു സാധനം എത്തിച്ചു തരും കേട്ടോ. അടിപൊളി Landcruiser prado ഈ ഒരു ഐറ്റം വരുന്നുണ്ടോ. അപ്പൊ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ ഒരു പാർക്കിങ്ങിലാണ് നമ്മൾ RC വരുന്നത്. പക്ഷെ വണ്ടി നമ്മൾ വിടില്ല, വണ്ടി നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു RC വരുന്നത് കേട്ടോ. നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ല പവറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു RC കേട്ടോ ഈ ഒരു ഐറ്റം വരുന്നത്. ഭയങ്കര ഡീറ്റെയിലിംഗ് കൂടെ കൂടിയിട്ടാണ് ഈ ഒരു RC വരുന്നത്. അത് നമുക്ക് നല്ലൊരു ക്വാളിറ്റിയാണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി RC തന്നെയാണ് ഈ ഒരു Landcruiser prado കേട്ടോ. നമുക്ക് RC വരുന്നത് ഒരു ഗൺ ടൈപ്പ് ആണ്. നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്, ഭയങ്കര ഒരു ഫിനിഷും കാര്യങ്ങളൊക്കെ ഉള്ള RC ആണ് വരുന്നത്. ആവറേജ് ടൈപ്പിലാണ് ഇതിന്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് റൈഡ് ചെയ്ത് നോക്കാം.
പൊട്ടി.
ഡ്രിഫ്റ്റ് ചെയ്യുന്നപ്പോൾ എടുക്കുമോ?
നിങ്ങൾ ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ വർത്താനം പറഞ്ഞിട്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു RC നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്തോളൂ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. മാത്രമല്ല നിങ്ങൾ എന്തെങ്കിലും നമുക്ക് നിങ്ങളെ വിന്നറിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോക്ക് ഒരു 10K like ആവുന്ന സമയത്ത് നമ്മൾ നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് തരുന്ന കേട്ടോ.